ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെ എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മൾ ഇന്നലെ ചിന്തിച്ചത് ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പരീക്ഷയ്ക്ക് പരീക്ഷിക്കപ്പെട്ടതിന് ശേഷം ഇയ്യോബിലുണ്ടായ മാറ്റങ്ങളെ പറ്റിയാണ് ആ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ആറ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഇന്നലെ ചിന്തിച്ചു. ഇന്ന് നമുക്കതിൻ്റെ ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യം ആദ്യമായിട്ട് വായിക്കാം. യഹോവ ഈ വചനങ്ങളെ ഇയ്യോബിനോട് അരുളി ചെയ്ത ശേഷം യഹോവ തേമാന്യനായ എലീഫസിനോട് അരുളി ചെയ്തത്, നിന്നോടും നിന്റെ രണ്ട് സ്നേഹിതന്മാരോടും എനിക്ക് കോപം ജ്വലിച്ചിരിക്കുന്നു. എൻ്റെ ദാസനായ ഇയ്യോബിനെ പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചിട്ടില്ല. ആകയാൽ നിങ്ങൾ ഏഴു കാളയെയും ഏഴ് ആട്ടുകൊറ്റനെയും എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ അടുക്കൽ കൊണ്ടുചെന്ന് നിങ്ങൾക്ക് വേണ്ടി ഹോമയാഗം കഴിപ്പീൻ. എൻ്റെ ദാസനായ ഇയ്യോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അവൻ്റെ മുഖം ആദരിച്ച് നിങ്ങളുടെ മൂഢതയ്ക്ക് തക്കവണ്ണം നിങ്ങളോട് ചെയ്യാതിരിക്കും. എൻ്റെ ദാസനായ ഇയ്യോബിൻ ഇയ്യോബിനെ പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചിട്ടില്ലല്ലോ. അങ്ങനെ തേമാന്യനായ എലീഫസും ശൂഹ്യനായ ബിൽദാദും നയമാത്യനായ സോഫരും ചെന്ന് യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തു. യഹോവ ഇയ്യോബിൻ്റെ മുഖത്തെ ആദരിച്ചു. ഒമ്പത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് വായിച്ചത്. ആ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നാം വായിച്ച വേദഭാഗത്ത് യഹോവ ഈ വചനങ്ങളെ ഇയ്യോബിനോട് അരുളി ചെയ്ത ശേഷം ആ വന്ന സ്നേഹിതന്മാരോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ ചിലപ്പോൾ നമ്മിലുള്ള അഴുക്കുകൾ, അത് പക, പിണക്കം, അസൂയ, കോപം, നിഗളം മുതലായവ നീക്കി നമ്മെ കൂടുതൽ കൊള്ളാവുന്നവരാക്കി തീർക്കുവാൻ കഷ്ടതയുടെ പാത അവൻ അനുവദിച്ചു എന്ന് വരാം. പൊന്നു ശുദ്ധീകരിക്കപ്പെടുവാൻ തീയിൽ കിടന്ന് ഉരുകുവാനും പിന്നീടൊന്ന് തണുത്തു വരുമ്പോൾ രൂപപ്പെടുത്തക്കവണ്ണം ചുറ്റിക കൊണ്ട് അടിയേൽക്കുവാനും ഒക്കെ ഇടയാകുന്നെങ്കിലും ഒടുവിൽ കൂടുതൽ വിലപ്പെട്ടതായി അത് പുറത്തു വരുന്നു. നമുക്കറിയാം, ഒരു തട്ടാൻ്റെ അടുത്ത് അല്ലെങ്കിൽ അതുപോലെ ആ അങ്ങനത്തെ ആ ജോലി ചെയ്യുന്നവരുടെ അടുത്ത് ഈ സ്വർണവും വെള്ളിയൊക്കെ കിട്ടിയാൽ അവരതിനെ അതിനെ പ്യൂരിഫൈ ചെയ്യുന്നത് തീയിൽ കൂടി കടത്തിവിട്ടാണ്. അത് തീയിൽ കൂടി കടത്തിവിട്ട് പലവട്ടം അത് കടത്തിവിട്ട് വെള്ളത്തിൽ കഴുകി പുറത്തു വരുമ്പോൾ അത് വളരെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണുവാൻ കഴിയും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ കഷ്ടത ദൈവം തരുന്നത് നമ്മളിലുള്ള ഇൻപ്യൂരിറ്റീസ് നീക്കം ചെയ്യുവാനായിട്ടാണ്. അത് എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്.
പക, പിണക്കം, അസൂയ, കോപം, നിഗളം, അങ്ങനെ പലതരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസ് നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിനെ നീക്കുവാനാണ് പലപ്പോഴും അവൻ കഷ്ടതയിൽ കൂടി നമ്മളെ കടത്തിവിടും. നമ്മളെ ഒന്നുകൂടെ കൊള്ളാവുന്നവരാക്കി തീർക്കുവാൻ, ദൈവത്തിൻ്റെ ആ സന്നിധിയിൽ വിശുദ്ധരായി നിലനിൽക്കേണ്ടതിന് നമ്മളിൽ പലപ്പോഴും അവൻ കഷ്ടങ്ങൾ അനുവദിക്കാറുണ്ട്. പൊന്ന് ശുദ്ധീകരിക്കപ്പെടുവാൻ തീയിൽ കിടന്ന് ഉരുകുവാനും പിന്നീടും തണുത്തു വരുമ്പോൾ അത് രൂപപ്പെടുത്തിയെടുക്കുന്നത് എടുക്കുന്നതും അതുകൊണ്ട് അതിനെ അടിച്ച് പരത്തിയാണ് ആ തട്ടാൻ അതിനെ ഒരു നല്ല ഒരു ആഭരണമാക്കി തീർക്കുന്നത്. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും തീയിൽ കൂടി കടത്തിവിട്ട് പലപ്പോഴും അടികളൊക്കെ തന്ന് ഏ ഒരു നല്ല ഇടയനായിട്ട് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. നമുക്ക് അടി തരേണ്ടടുത്ത് അടി തന്ന് ഏ നമ്മളെ ശുദ്ധീകരിക്കേണ്ട രീതിയിൽ ശുദ്ധീകരിച്ച് പലപ്പോഴും കർത്താവ് നമ്മളെ തീയിൽ കൂടി എന്ന വണ്ണം കടത്തിവിട്ട് നമ്മളെ ശോധന കഴിക്കാറുണ്ട്. ഈ സമയത്ത് പിറുപിറുപ്പില്ലാതെ ദൈവം അനുവദിക്കുന്നത് സന്തോഷത്തോടുകൂടി അനുഭവിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ വിശുദ്ധരായ നിലകൊള്ളുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ചില സമയം നമ്മെ കൂടുതൽ ശക്തീകരിക്കുവാൻ, ഉറപ്പുള്ള പടയാളികളാക്കി തീർക്കുവാൻ കഷ്ടത അനുവദിച്ചു എന്ന് വരാം. പട്ടാളക്കാർ പ്രാരംഭ ട്രെയിനിങ് സമയത്ത് ശരീരം ഇളകി മറിയത്തക്കവണ്ണം കസർത്തുകൾ ചെയ്യുവാൻ നിർബന്ധിക്കപ്പെടും. നമുക്കറിയാം, ഭയങ്കര നിർബന്ധമായിട്ട് എക്സസൈസ് അവർക്ക് വളരെ കഠിനതയേറിയ എക്സസൈസ് അവർക്ക് കൊടുക്കുന്നത്. കാരണം അവരുടെ ശരീരം അതുപോലെ മെയ് വഴക്കമുള്ളതായി തീരണം. അതിനുവേണ്ടി വളരെ കർശനമായ രീതിയിലുള്ള എക്സസൈസാണ് അവർക്ക് കൊടുക്കുന്നത്. അനാവശ്യമായി ബുദ്ധിമുട്ടിക്കുന്നു എന്ന് അതിന് വിധേയരാകുന്ന വ്യക്തികൾക്ക് തോന്നിപ്പോകും. എങ്കിലും അത് അത്യാവശ്യമാണെന്ന് അതിന് വിധേയപ്പെടുന്നവർക്കറിയാം. കാരണം അതുവരെ അങ്ങനെയുള്ള വർക്ക് ഉണ്ടായിരുന്നത് അങ്ങനെയുള്ളവർക്കുണ്ടായിരുന്നത് സാധാരണ ജീവിതത്തിന് മാത്രം ഉതകുന്ന സാധാരണ ശരീരമായിരുന്നു. അതൊരു പോരാളിക്ക് മതിയായതല്ല. പോർക്കളത്തെ അതിജീവിക്കുവാൻ പര്യാപ്തമല്ല. പോരിനുതകത്തക്കവണ്ണം ആ ശരീരം ഉടച്ചു വാർക്കപ്പെടേണ്ടത് ആവശ്യമാണ്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും ഏ കർത്താവിൻ്റെ സന്നിധിയിൽ വിശുദ്ധരായി നിഷ്കളങ്കരായി നിലകൊള്ളുവാൻ നമ്മളിലുള്ള എല്ലാ ഇമ്പ്യൂരിറ്റീസും മാറ്റി ദൈവത്തിന് പ്രയോജനമുള്ള മാന്യപാത്രങ്ങളായി തീർക്കുവാൻ ദൈവം നമ്മളെ ചില ശോധനയിൽ കൂടി കടത്തിവിടാറുണ്ട്. അപ്പോൾ നാം പിറുപിറുക്കാതെ കഷ്ടത എനിക്ക് ഗുണമായി എന്ന് പറയത്തക്കോണം നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മളെ ഇടയാക്കട്ടെ. ഈ ബന്ധത്തിൽ നൽകുന്ന കഷ്ടത വെറുതെ പീഡിപ്പിക്കുന്നതിനല്ല, കൂടുതൽ കൊള്ളാവുന്നവരാക്കി തീർക്കുന്നതിനാണ് ദൈവം നമുക്കങ്ങനെ അനുവദിക്കുന്നത്. ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടി ദൈവം നമ്മെയും കടത്തിവിട്ടു കടത്തിവിട്ടു എന്ന് വരാം. അപ്പോൾ അടിപതറാതെ ദൈവത്തിൽ തന്നെ ആശ വച്ചിരിപ്പാൻ, അവൻ അനുവദിക്കുന്ന സാഹചര്യത്തിൽ അവന് കീഴ്പ്പെട്ടിരിക്കുവാൻ നമുക്കിടയായിത്തീരണം. അവൻ്റെ ഉദ്ദേശം മനസ്സിലാക്കുവാൻ കഴിയാതെ വരുമ്പോൾ നിരാശ നമ്മിൽ നിഴലാടുവാൻ ഇടയുണ്ട്. എന്നാൽ ഇയ്യോബിനെ പോലെ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും എന്ന് നമുക്കും പറയുവാനിടയായി തീരട്ടെ. ഇയ്യോബ് ദൈവം ഇയ്യോബിന്റെ സ്നേഹിതന്മാരോട് കോപിക്കുന്നതായി കാണുന്നു. നാൽപ്പത്തി രണ്ടിൻ്റെ ഏഴാം വാക്യം. ദൈവത്തിന് വിഹിതമായത് സംസാരിക്കുവാൻ കഴിഞ്ഞില്ലെന്നതായിരുന്നു കാരണം. അതുമൂലം പ്രായശ്ചിത്തമായി ഏഴ് കാളയെയും ഏഴ് ആട്ടുകൊറ്റനെയും യാഗം കഴിക്കുവാൻ ഇയ്യോബിന്റെ അടുക്കൽ കൊണ്ടു ചെല്ലുവാൻ ദൈവം കൽപ്പിക്കുന്നു. അവർ അത് അനുസരിക്കുകയും ചെയ്തു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുവാൻ ആവശ്യമുണ്ട്. ഈ സ്നേഹിതന്മാർ സംസാരവേളയിൽ അതിൻ്റെ ഈ ഈ നാൽപ്പത്തി ഒന്ന് വരെയുള്ള അധ്യായങ്ങൾ അതിൻ്റെ ഒടുവിലോട്ട് വരുമ്പോൾ വളരെ ക്രൂരമായിട്ടാണ് ഇയ്യോബിനോട് ഇടപെട്ടത് എന്ന് നമുക്ക് ആ അധ്യായങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാം. വളരെ പരിഹസിക്കുകയും കൊടും പാപിയായി ചിത്രീകരിച്ച് ശപിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അവരുടെ പ്രായശ്ചിത്തത്തിന് അവർക്ക് ഇയ്യോബിനെ തന്നെ ആശ്രയിക്കേണ്ടി വന്നു. നാം സഹോദരന്മാർക്കെതിരായി സംസാരിക്കുമ്പോൾ വളരെ കരുതലുള്ളവരായിരിക്കണം എന്ന് ഈ ഭാഗത്തു നിന്നും നമ്മളെ ഓർപ്പിക്കുന്നതായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. വലിയവനായ ദൈവത്തിന്റെ സന്നിധിയിൽ വിനയത്തോടും താഴ്മയോടും മറ്റുള്ളവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരെന്നെണ്ണി കർത്താവിന് വേണ്ടി കൂടുതൽ പ്രയോജനപ്പെടുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെ സഹായിക്കട്ടെ. ഈ സ്നേഹിതന്മാർ സംസാരവേളയിൽ ആ വളരെ ഇയ്യോബിനോട് വളരെ ക്രൂരമായിട്ടാണ് ഇടപെട്ടത്. എന്നാൽ ദൈവം അവരുടെ ആ ആ ആ നിഗളത്തെ ചൂണ്ടിക്കാണിക്കുന്നു. അതിനുവേണ്ടി അവരുടെ അതിൻ്റെ പ്രായശ്ചിത്തമായിട്ട് ഇയ്യോബിൻ്റെ അടുത്ത് ചെന്ന് മൃഗങ്ങളെ കൊണ്ടുചെന്ന് യാഗം കഴിക്കുവാനായിട്ട് അവരോട് ആവശ്യപ്പെടുകയാണ്. അവരങ്ങനെ ചെയ്ത് അവർക്ക് വേണ്ടി ഇയ്യോബ് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. തുടർന്നുള്ള വാക്യങ്ങളിൽ നമുക്കത് ചിന്തിക്കാവുന്നതാണ്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.